നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മരപ്പൊത്തിലകപ്പെട്ട ഒരു കുറുക്കന്റെ കഥ കേട്ടാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു കുറുക്കനുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ തീറ്റ തേടി നടക്കുകയായിരുന്നു. വഴിയിൽ അവൻ ഒരു കോഴിക്കൂട് കണ്ടു. നോക്കുമ്പോഴതാ കോഴിക്കൂട് പൂട്ടിയിട്ടില്ല. ഒട്ടും താമസിക്കാതെ kurukkan അതിലുണ്ടായിരുന്ന രണ്ട് കോഴികളെയും അകത്താക്കി. എന്നിട്ട് നേരെ കാട്ടിലേക്ക് നടന്നു തുടങ്ങി. അപ്പോഴതാ ദേ രണ്ട് മുയലുകൾ. ആഹാ, കൊള്ളാമല്ലോ, ഇന്നത്തെ എന്റെ ദിവസം എന്തായാലും കൊള്ളാം എന്ന് kurukkan മനസ്സിൽ കരുതി. ഒട്ടും താമസിയാതെ kurukkan ആ മുയലുകളുടെ നേർക്ക് ചാടി വീണു. എന്നിട്ട് അവറ്റകളെയും അകത്താക്കി. ഇത്രയുമായപ്പോഴേക്കും കുറുക്കന് വയറു നിറഞ്ഞു പൊട്ടാറായി. ഇനി ഒന്ന് ഉറങ്ങണം, kurukkan മനസ്സിൽ കരുതി. അങ്ങനെ അവൻ തന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ നടക്കുമ്പോഴതാ കുറുക്കന് നല്ല ഒരു മണം വന്നു. എന്തിന്റെ മണമാന്നറിയോ? നല്ല ബ്രെഡിന്റെ മണം. വയറിൽ ഒരിഞ്ച് സ്ഥലമില്ലെങ്കിലും കുറുക്കന്റെ വായിൽ വെള്ളമൂറി. kurukkan മണം പിടിച്ച് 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 ഒരു മരപ്പൊത്തിനടുത്തെത്തി. നോക്കുമ്പോഴതാ ആരെയും കൊതിപ്പിക്കുന്ന മണത്തിൽ നല്ല ഒന്നാം തരം ബ്രെഡ് മരപ്പൊത്തിലിരിക്കുന്നു. ആട്ടിടയന്മാരാരോ വച്ചിട്ട് പോയതാകും. എങ്ങനെയും ബ്രെഡും അകത്താക്കണം, kurukkan കരുതി. മരപ്പൊത്ത് തീരെ ചെറുതാണ്. കുറുക്കന് അതിനുള്ളിൽ കയറാനേ പറ്റുന്നില്ല. kurukkan ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് എങ്ങനെയൊക്കെയോ നുഴഞ്ഞ് മരപ്പൊത്തിനുള്ളിൽ കയറി ബ്രെഡ് അകത്താക്കി. kurukkan പുറത്തിറങ്ങാൻ നോക്കുമ്പോഴല്ലേ രസം. കുറുക്കന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. kurukkan പല രീതികളും പയറ്റി നോക്കി, പക്ഷേ പുറത്ത് കടക്കാനേ കഴിഞ്ഞില്ല. രക്ഷിക്കണേ, രക്ഷിക്കണേ എന്ന് kurukkan അലറി വിളിച്ചു. അതുവഴി മാനുകളും മുയലുകളും മറ്റു മൃഗങ്ങളുമെല്ലാം കടന്നു പോയെങ്കിലും ദുഷ്ടനായ കുറുക്കനെ ആരും രക്ഷിച്ചില്ല. അവസാനം അതുവഴി വന്ന ഒരു മുയൽ പറഞ്ഞു, നീ അവിടെ ഇരിക്കൂ, 2-3 ദിവസങ്ങൾ കഴിയുമ്പോൾ ഒന്നും കഴിക്കാതെ നീ മെലിയും. അപ്പോൾ നിനക്ക് പുറത്ത് കടക്കാൻ കഴിയും. ഞങ്ങളെ ഭക്ഷിക്കുന്ന നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. ഇത്രയും പറഞ്ഞ ശേഷം മുയൽ അവിടെ നിന്നും പോയി. മുയൽ പറഞ്ഞതുപോലെ kurukkan ദിവസങ്ങളോളം മഴവെള്ളം മാത്രം കുടിച്ച് താൻ മെലിയുന്നതും കാത്തിരുന്നു.
കൂട്ടുകാരെ, അത്യാഗ്രഹിയായ കുറുക്കന്റെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അത്യാഗ്രഹം ആപത്താണെന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.